സംസാരിക്കും ഇവർ രണ്ടുപേരും എന്നെ എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോകുള്ളൂന്ന് അപ്പോൾ അതുകൊണ്ടിട്ട് അതുകൊണ്ടിട്ട് കുറച്ച് സമയം എടുക്കും കുഴപ്പമില്ല ഇനിവേ വിൻഡോ കുറേ നാളത്തെ പരിചയമാണ് അപ്പം അവളൊരു സംവിധാനമായിട്ട് മാറുമ്പോൾ അതും ഷാരീസിൻ്റെ സ്ക്രിപ്റ്റ് ലിപ്പിക്കും വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഈ സ്ക്രിപ്റ്റ് ഈ കഥ ഞങ്ങളുടെ അടുത്ത് വരുമ്പോഴും ഇത് ആര് ചെയ്യുമെന്ന് ഒരു ഡൗട്ട് പോലും ഇല്ലായിരുന്നു അപ്പോൾ ഞാൻ ഷാരിസായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദിലീപേട്ടൻ്റെ സിനിമ നമ്മളൊക്കെ കണ്ട് ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം ചേട്ടാ ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്തി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് വളരെയധികം സന്തോഷം ഞങ്ങൾ ദിലീപേട്ടൻ്റെയൊക്കെ സിനിമകൾ ഒത്തിരി കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ചിട്ടുള്ളതാണ് അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു ചിരി ഈ സിനിമയിലൂടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ ടീമിന് ഒരു പൂർണ്ണ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട് സിനിമയ്ക്കൊപ്പം ഇതുപോലെ ഇങ്ങനെ മരിച്ചു നിൽക്കുന്ന ഒരു അഭിനേതാവ് തുടക്കം മുതൽ ഈ ഓരോ അപ്ഡേറ്റ്സും ഇങ്ങനെ ദിലീപ് ഏട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട് ഇനി വളരെയധികം സന്തോഷം ഇന്ന് ഈ ചടങ്ങിൽ നമ്മൾ ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ ആയിട്ടാണ് പലരെയും വിളിച്ചത് പക്ഷേ എല്ലാവരും വന്നു ചേർന്നു അപ്പോൾ അതുകൊണ്ട് മാജിക് ഫ്രെയിംസിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ് അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും താങ്ക്സ് ഉച്ചഭക്ഷണം എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു താങ്ക് യു വലിയ പ്രഭാഷണമൊന്നുമില്ല വലിയ സന്തോഷമുണ്ട് കാരണം ഇതൊരു കുടുംബയോഗം പോലുള്ള പരിപാടിയാണ് ഞാൻ ആദ്യമായിട്ടാണ് ലിസ്റ്റി ബൈഡ് കൂടെ ഒരു സിനിമ ചെയ്യുന്നത് മേജ ഫ്രണ്ട്സിൻ്റെ കൂടെ അതുപോലെ പുതിയ സുഹൃത്തുക്കളാണ് വളരെ സ്നേഹത്തോടുകയും വളരെ ആത്മാർത്ഥപരമായിട്ടാണ് അവർ എന്നോട് കഥ പറയാനും ബസ്സിലായി ഒക്കെ അവരുടെ അവരുടെ സമീപനമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി പിന്നെ അവർ പറഞ്ഞ രീതികളുമൊക്കെ അതിൽ തന്നെ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു കാരണം ഇതെൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയാണ് ഇപ്പം ഇവിടം വരെ ഇത്രയും സിനിമകൾ ചെയ്യാൻ സാധിച്ചതിൽ അതിന് അത്രയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കൾ എന്നെ എൻ്റെ കഥാപാത്രങ്ങളെ വാർത്തെടുത്ത് എൻ്റെ പ്രിയപ്പെട്ട സംവിധായകർ എൻ്റെ എഴുത്തുകാർ അതുപോലെ എൻ്റെ സിനിമ രണ്ട് കൈനേറ്റ് സ്വീകരിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകര് അതവരിൽ എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എല്ലാ മീഡിയ എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ് ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻ്റെ എൻ്റർടൈൻമെന്റ് സിനിമ വേണം എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ ചെല്ലാതെ എല്ലാവരും പറയുന്നത് അതുപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെന്റ് സിനിമ ഈ സിനിമ മാറട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന അതുപോലെ എത്രയും പേര് വന്നുകൊണ്ട് ഇരുപത്താറാം തീയതി പവി കെയർടേക്കറും വരുന്നുണ്ട് എൻ്റർടൈൻമെൻറ്റാണ് അതുകൂടി പറയുകയാണ് അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം ഈ സിനിമ ഗംഭീരാവാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം എല്ലാവരുടെ സഹകരണം എല്ലാം പ്രതീക്ഷിച്ചുണ്ട് അതുപോലെ തന്നെ പറയുണ്ടായി ഇന്ന് രാവിലേക്കാണ് പല ആൾക്കാരെ വിളിച്ചതെന്ന് വിളിച്ചു ഓടിയെത്തുന്ന പ്രിയപ്പെട്ട ആൾക്കാരെ എല്ലാവരും ആൾക്കാരെല്ലാവരും ഉണ്ട് വലിയ സന്തോഷം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ് താങ്ക് യു താങ്ക്സ് എല്ലാം എല്ലാ പടത്തിലും വർക്ക് ചെയ്യുന്നത് ഒരു പോലെയാണ് സത്യം പറഞ്ഞ ഈ സിനിമ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് മറ്റൊന്നുമല്ല നമ്മുടെ കൂടെ കൂടെയുള്ളവർ ഒരു സിനിമ ചെയ്യുമ്പോൾ സ്വയം പറഞ്ഞാൽ ഞാൻ ക്വീനിലൂടെ വന്നതാണ് അപ്പോൾ ക്വീൻ ചെയ്ത സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട് ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു ഞാനും ബിന്ദുവേക്ക് ഒരുമിച്ച് അങ്ങനെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ ചെയ്തത് അപ്പോൾ ക്വീനിൽ തീർക്കാനൊക്കെ ഒരുപാട് സഹായിച്ചത് അന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനൊരു ഐറ്റം ഉണ്ട് ചീഫ് അസോസിയേറ്റ് എന്നൊക്കെ പറയും അപ്പോൾ ബിന്ദു വന്നതിന് ശേഷമാണ് ആ സിനിമ തന്നെ എനിക്ക് പൂർത്തീകരിക്കാൻ സഹായിച്ചത് അതിനുശേഷം ജനഗണമന അതിനുശേഷം നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ ആ സിനിമയിൽ പൂർണ്ണമായിട്ടും വിൻഡോയുടെ ഹെൽപ്പുണ്ടായിരുന്നു അങ്ങനെ നമ്മളെ ഉയർത്തിക്കൊണ്ട് വന്ന ഒരുവൻ അവൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ അതും പ്രത്യേകിച്ച് ദിലീപ് ദിലീപേട്ടൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട് കാരണം നമ്മളൊക്കെ പിന്നെ അതേ ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫിലിംസ് പ്രത്യേകിച്ച് പറയണ്ടല്ലോ അതായത് ഞങ്ങളിപ്പോൾ രണ്ട് പടമായി അപ്പോൾ ലിസ്റ്റിൻ്റെ കൂടെ തന്നെ പിന്നെ എൻ്റെ സുഹൃത്ത് ഞങ്ങൾ വന്ന ഷാരിസ് ആറോ ഏഴോ ആ ആറാമത്തെ പടമാണ് അതുകൊണ്ട് അവനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല പക്ഷെ ഞാൻ പൂർണ്ണമായിട്ടും ഹാപ്പിയാണ് എനിക്ക് നൂറ് അല്ല നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ് ഈ സിനിമ വൻ വിജയമാവുടെ അപ്പൊ എന്തായാലും ഈ സിനിമ വിജയമാവും എല്ലാ പ്രാർത്ഥനയും ഉണ്ട് ഓൾ ദ ബെസ്റ്റ് ഈ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം ഇവനോട് ദിവസം എന്ന് ഇവൻ ചെയ്തുകൊണ്ടേ അറുപത് ഏകദേശം ലിസ്റ്റിന്റെ കണക്കെല്ലാം തെറ്റാ കൃത്യമായിട്ട് പറഞ്ഞ പോലെ എല്ലാത്തിലും നേരെ തിരിച്ചടിക്കും നൂറാണെങ്കിലും ആക്കും അങ്ങനെ തന്നെ സിനിമയിലും നമ്പേഴ്സ് വരട്ടെ നൂറ് നൂറ്റമ്പതൊക്കെ കടന്ന് വരട്ടെ ഈ സിനിമയിലും അല്ലെ ഉണ്ണി സാർ ഉണ്ണിട്ടം പറഞ്ഞു നീ എന്തുണ്ടെങ്കിലും പേടിക്കണ്ട ഫെഫ്ക ഇപ്പൊ ആവശ്യമുള്ള ഒരു പ്രശ്നമില്ല ആ അങ്കിളോ ആരോ വേണേ വിളിക്കുകയാണ് അത് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം ഏറ്റവും അത് നമുക്ക് അപ്പോ നമുക്ക് അവസാനിപ്പിക്കാലോ അല്ലെ അപ്പൊ നമുക്ക് എല്ലാവരും വീട്ടിൽ പോയി കൂടുവ